എല്ലാവർക്കും നമസ്കാരം. ഞാൻ മനേഷ് കുമാർ തൃപ്പൂണിത്തുറ. എം ക്യൂസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുകയും ചെയ്യുന്ന എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കുന്നു. തുടർന്നും നിങ്ങളുടെ സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. കൂടാതെ ആദ്യമായി വീഡിയോ കാണുന്നവർ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. മെയിൻലി ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് സ്കിപ്പ് ചെയ്യാതെ മുഴുവൻ കാണാൻ ശ്രമിക്കണമേ എന്നുള്ള റിക്വസ്റ്റോടുകൂടി മുമ്പോട്ട് പോകുന്നു. ഞാൻ യൂസ് ചെയ്യുന്നത് ഒരു കസ്റ്റമൈസ്ഡ് സ്ട്രാറ്റജി ചാർട്ടാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മുതൽ ഉപയോഗിക്കുന്നൊരു ചാർട്ടാണ്. ഈ ഒരു chart mainly entry, exit, consolidation, stop loss, stop loss trailing area വളരെ കൃത്യമായിട്ട് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഉപയോഗിക്കുന്നത്. ഇത് F and O, M C X, forex, crypto, swing traders അങ്ങനെ ഏത് മേഖലയിൽ ട്രേഡ് ചെയ്യുന്നവർക്കും വളരെ ഈസി അനലൈസിങ്ങിന് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ളൊരു ചാർട്ടാണ്. അപ്പോൾ ഈ ഒരു ചാർട്ടിനെ കുറിച്ച് അറിയാനോ മനസ്സിലാക്കാനോ പഠിക്കാനോ ഒക്കെ താല്പര്യമുള്ളവർക്ക് നേരിട്ട് വിളിക്കാം. എൻ്റെ നമ്പർ ഇവിടെ കൊടുക്കുന്നുണ്ട്. ഓക്കെ, അഞ്ച് എട്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ച് സമയം ഒൻപത് നാല് ചൊവ്വാഴ്ച പ്രീ മാർക്കറ്റ് അപ്ഡേറ്റഡ് വ്യൂ ആണ് നോക്കാനായിട്ടുള്ളത്. തികച്ചും വ്യക്തിപരമായിട്ടുള്ള ടെക്നിക്കൽ അനലൈസ് ആണ്. നിങ്ങൾ നിങ്ങളുടേതായ രീതിയിൽ കൂടെ അനലൈസ് ചെയ്യാനായിട്ട് ശ്രമിക്കണം. അതോടൊപ്പം അപ്ഡേറ്റഡ് വ്യൂ ആർക്കെങ്കിലും വേണം എന്നുണ്ടെങ്കിൽ ടെലിഗ്രാം ചാനലിലേക്ക് ജോയിൻ ചെയ്യാം. ഓക്കെ, അപ്പോൾ മാർക്കറ്റ് രണ്ട് സൈഡാണ് ഫസ്റ്റ് പ്രയോറിറ്റി ഇന്ന് മുട്ടാനായിട്ടുള്ളത്. അപ്പോൾ അതിൽ ആദ്യം ഏത് ഭാഗത്തേക്ക് മുട്ടും എന്നുള്ളത് മാത്രമാണ് ഇന്നത്തെ കൺഫ്യൂഷൻ ഉള്ളത്. ഏകദേശമൊക്കെ ന്യൂട്രൽ ഓപ്പൺ തന്നെയാണ്. അപ്പോൾ ഒരു ഭാഗം ഈ ഒരു ഇരുപത്തിനാല് എണ്ണൂറ്റി എഴുപത്തഞ്ച് എന്നുള്ള കൺസോൾട്ടേഷൻ സോണാണ് എൻ്റെ അപ്പർ സൈഡിലേക്കുള്ള പ്രയോറിറ്റി ലിസ്റ്റിൽ ആദ്യം. ഡൗൺ സൈഡിലേക്കാണെങ്കിൽ ഇരുപത്തിനാല് അറുന്നൂറ്റി നാൽപ്പത് എന്നുള്ള ഈ ഒരു വൈറ്റ് ഡോട്ട് അങ്ങോട്ടാണ് എൻ്റെ ഡൗൺ പ്രയോറിറ്റി. അപ്പം അതിൽ ഇന്നും കൺഫ്യൂഷൻ, ഇന്നും കൺസോൾട്ടേഷൻ ആണോ ഇല്ലയോ എന്നുള്ളതൊന്നും നമുക്ക് അറിയാനായിട്ട് പറ്റില്ല. കാരണം ഈ രണ്ട് ലെവലിലേക്ക് ഏതെങ്കിലും ഒരു ഭാഗത്തേക്ക് മാർക്കറ്റ് മൂവ് ചെയ്ത് എത്തണം. അത് ഇന്നെത്തുമോ നാളെ എത്തുമോ വ്യാഴാഴ്ച എക്സ്പയറി ഡേയിൽ എത്തുമോ എന്നുള്ള കാര്യങ്ങളൊക്കെ അങ്ങനെയൊന്നും നമുക്ക് പ്രത്യേകിച്ച് പറയാനായിട്ട് പറ്റത്തില്ല. ഇത് രണ്ടും തുല്യ പ്രാധാന്യമുള്ള സ്ഥലമാണ്. അതിൽ ആദ്യം എങ്ങോട്ടെത്തും എന്നുള്ള കാര്യത്തിൽ മാത്രമാണ് ഒരു ഡൗട്ടുള്ളത്. അപ്പോൾ ഇന്നത്തെ ഇരുപത്തിനാല് എണ്ണൂറ്റി പത്തിനും ഇരുപത്തിനാല് എഴുന്നൂറ്റി നാൽപ്പത് ആ ഒരു ലെവലിൽ കുറച്ചും കൂടെ മുകളിലോട്ട് ഇടാം.
ഇതിൻ്റെ അകത്ത് തന്നെയാണെങ്കിൽ മാർക്കറ്റ് അഗെയിൻ കൺസോൾട്ടേഷൻ ആയിരിക്കാനാണ് ചാൻസ്. നിലവിൽ വന്നിരിക്കുന്ന ക്യാൻഡിൽ, ക്ലോസ് ചെയ്തിരിക്കുന്ന ക്യാൻഡിൽ ഒരു ഇത്തിരി വീക്കാണ്. അപ്പം അതുകൊണ്ട് തന്നെ ആ ഒരു ഇരുപത്തിനാല് എഴുന്നൂറ്റി അറുപത്തഞ്ചിലേക്ക് ആദ്യമേ ഡൗൺ ആവുമോ, അതിനുശേഷം കൺസോൾട്ടേഷന് ശേഷമാണോ ബ്രേക്ക് ഔട്ട് എന്നുള്ള കാര്യങ്ങൾ അറിയേണ്ടതായിട്ടുണ്ട്. വളരെ ശ്രദ്ധിച്ചിന്ന് കൈകാര്യം ചെയ്യണം. കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസമായിട്ട് നല്ല രീതിയിൽ കാര്യങ്ങൾ വർക്കൗട്ടായി വരുന്നുണ്ട്. പക്ഷേ ഇന്നത്തെ ദിവസം ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്യേണ്ടതായിട്ടുണ്ട്. ഒരു ആവറേജിങ് കൺസെപ്റ്റൊക്കെയാണ് ഞാൻ പൊതുവെ ഉദ്ദേശിക്കാറ്. അപ്പോൾ ഈ ഒരു ബോക്സിന് മുകളിലേക്ക് മാർക്കറ്റ് മൂവ് ചെയ്ത് കഴിഞ്ഞാൽ മാത്രമേ ഇരുപത്തിനാല് എണ്ണൂറ്റി ഇരുപത്തൊന്ന് തൊട്ട് ഇരുപത്തിനാല് എണ്ണൂറ്റി എഴുപത്തിരണ്ട് വരെയുള്ള മൂവ് ആദ്യം കോൺസെൻട്രേഷൻ ചെയ്യത്തുള്ളൂ. ലോവിൽ ഇരുപത്തിനാല് എഴുന്നൂറ്റി മുപ്പത്തൊമ്പത് ബ്രേക്ക് ചെയ്ത് മാർക്കറ്റ് താഴത്തോട്ട് വന്നാൽ ആദ്യം ഇരുപത്തിനാല് എഴുന്നൂറ്റി പതിനഞ്ചിട്ടുള്ളൊരു മൂവ്. ഇന്നലെ ഈ പറഞ്ഞ പോലെ വീഡിയോയിൽ പറഞ്ഞ പോലെ തന്നെയാണ് ഇന്ന്, പ്രത്യേകിച്ച് മാറ്റങ്ങളൊന്നുമില്ല. കാരണം ഏകദേശം ന്യൂട്രൽ ഓപ്പൺ തന്നെയാണ് മാർക്കറ്റ്. അപ്പോൾ ആദ്യത്തെ ക്യാൻഡിൽ വീക്ക് ആയതുകൊണ്ട് ആദ്യത്തെ മൂവ്മെൻറ്റ് സ്റ്റാർട്ടിങ്ങിൽ തന്നെ മാർക്കറ്റ് ഓപ്പൺ ചെയ്യുമ്പോൾ തന്നെ പിയിലേക്കുള്ള ഒരു മൂവ് ആദ്യം കിട്ടുമെന്നാണ് നോക്കുന്നത്. കാരണം fifteen minutes R S I already ഗ്രീനിലേക്ക് കയറാൻ തയ്യാറായിട്ട് നിൽക്കുക. അതിൻ്റെ അകത്തോട്ട് കയറി കഴിഞ്ഞാൽ പിന്നെ താഴത്തോട്ട് വരേണ്ടതാണ്. റീക്രോസ് ഓവറിൻ്റെ ഒരു മടക്കും വന്ന് നിൽപ്പുണ്ട്. അതുകൊണ്ടാണ് ഒരു കൺഫ്യൂഷൻ ആയിട്ട് ഈ ഒരു സോണിന് പുറത്ത് വന്നാൽ മാത്രമാണ് സസ്റ്റൈനബിൾ ആയിട്ടുള്ള ഒരു മൂവ്മെൻറ്റ് കിട്ടാനായിട്ടുള്ള പോസിബിലിറ്റി ഉള്ളൂ. പ്രതീക്ഷിച്ച പോലെ മൈനസ് രണ്ടിലാണ്. അപ്പോൾ അതുവരെ ചെറിയ പോയിന്റ് സ്കാൽപ്പ് ചെയ്തെടുക്കുക. മാക്സിമം ഇപ്പോൾ ഒരു പത്തോ പതിനഞ്ചോ പോയിന്റിൻ്റെ മൂവ്മെൻ്റ് ഒക്കെ കിട്ടിയാലും ഞാൻ മാക്സിമം കോസ്റ്റ് ടു കോസ്റ്റ് ഇട്ട് വെക്കാനേ ശ്രമിക്കുകയുള്ളൂ ഇന്നത്തെ ദിവസം. രാവിലെ ഒരു ഇത്തിരി കോംപ്ലിക്കേറ്റഡ് ആണ് കാര്യങ്ങൾ. അങ്ങോട്ടും ഇങ്ങോട്ടും സ്റ്റോപ്പ് ലോസ് ഹണ്ടിങ് ഒക്കെ നടത്തിയതിന് ശേഷം കൺസോൾട്ടേഷൻ ആവാനായിട്ടുള്ള ചാൻസും കൂടുതലാണ്. അപ്പോൾ ഈ പറഞ്ഞ പോലെ ചിലപ്പോൾ ഒരു പതിനഞ്ച് പോയിന്റ് മൂവ് ചെയ്യും, അത് ചെന്ന് ചിലപ്പോൾ ഒരു അഞ്ച് പോയിന്റേ കിട്ടുള്ളൂ. അടുത്തത് ചിലപ്പോൾ ഒരു ഇരുപത് പോയിന്റ് മൂവ് ചെയ്യും, അതിൽ നിന്നൊരു പത്ത് പോയിന്റേ കിട്ടത്തുള്ളൂ. ഇതിന് പുറത്തേക്ക് നല്ല വോളിയത്തിൽ മൂവ് ചെയ്താൽ മാത്രമാണ് ഒരു ലോങ് ഹോൾഡിങ് സാധാരണ രീതിയിൽ പത്തോ മുപ്പത്തഞ്ചോ പോയിന്റ് ഇരുപത്തൊന്ന് പോയിന്റൊക്കെ റൈഡ് ചെയ്യാനായിട്ടുള്ള പോസിബിലിറ്റി ഉള്ളൂ. അല്ലാത്ത പക്ഷം ക്യാപിറ്റൽ പ്രൊട്ടക്റ്റ് ചെയ്യാനായിട്ടാണ് മാക്സിമം ഞാൻ ശ്രമിക്കുന്നത്. പിന്നെ ഈ പറഞ്ഞ പോലെ ഏഴ് ലോട്ട് ഏഴ് പോയിന്റ് ഇന്നത്തെ ദിവസം വളരെ ഈസി ആയിട്ട് കൈകാര്യം ചെയ്യാൻ പറ്റുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ ബാക്കി പറഞ്ഞ പോലെ എത്ര ദിവസം ഉണ്ടാക്കിയതൊക്കെ ഒരു ദിവസം കൊണ്ടൊക്കെ കളയാനായിട്ട് ഇങ്ങനത്തെ ഒരു മാർക്കറ്റ് തന്നെ ധാരാളമാണ്. അങ്ങനെ വരും വരണം എന്നല്ല, നമ്മളതിന് വേണ്ടിയിട്ടൊരു പ്ലീ പ്രീ പ്ലാൻ തയ്യാറാക്കി വെക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. പ്ലാന് കൺസോൾട്ടേഷൻ, സ്കാൽപ്പിങ്, എവിടെ മൂവ് കിട്ടിയാലും കോസ്റ്റ് ടു കോസ്റ്റ് അല്ലെങ്കിൽ ടൈറ്റ് ടു സ്റ്റോപ്പ് ലോസ്. ക്യാപിറ്റലിനെ പ്രൊട്ടക്ട് ചെയ്യാനായിട്ടാണ് ഇന്ന് എയ്റ്റി പെർസെൻറ്റേജും ഞാൻ ട്രൈ ചെയ്യുന്നത്. ഈ റെക്ടാങ്കിൾ ബോക്സിന് പുറത്തേക്കുള്ളൊരു മൂവൊക്കെ കിട്ടിയാൽ മാത്രമാണ് ഹൈ വോളിയത്തിൽ സിക്സ്റ്റി പെർസെൻറ്റേജ് ക്യാനിലൊക്കെ ഇതിന് മുകളിലൊക്കെ മൂവ് ചെയ്താൽ മാത്രമാണ്, sixty to eighty percentage move ചെയ്താലാണ് ഈ ഭാഗത്തേക്കൊക്കെ മാർക്കറ്റ് വരാനായിട്ടുള്ള പോസിബിലിറ്റി ഉള്ളൂ. അപ്പോൾ വളരെ ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്യാനായിട്ടൊന്ന് ശ്രമിക്കും. ഫിഫ്റ്റീൻ മിനിറ്റ്സിൻ്റെ ആർ എസ് ഐ ഡൗണിലേക്ക് കയറാൻ തയ്യാറായിട്ട് നിൽക്കുകയാണ്. ബട്ട് തേർട്ടി മിനിറ്റിലൊരു മടക്ക് വരുന്നതേ ഉള്ളൂ. ആ മടക്കൊക്കെ വന്ന് താഴത്തോട്ട് മാർക്കറ്റ് മൂവ് ചെയ്യണം. അതേപോലെ വൺ അവറിലും ആർ എസ് ഐ അപ്പർ സൈഡിലേക്ക് നിൽക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. ഇതൊക്കെ താഴത്തോട്ട് വന്നാലേ എല്ലാം കൂടെ ഡൗൺ ചെയ്തിട്ട് വരത്തുള്ളൂ. അല്ലാത്ത പക്ഷം കൺസോൾട്ടേഷനുള്ള സൂചനയാണ് തുടക്കം കാണിക്കുന്നത്. ഇതൊക്കെയാണ് ഇന്നത്തെ എൻ്റെ പ്ലാനിങ്ങുകൾ. സ്ട്രൈക്കിലാണെങ്കിൽ ഞാൻ സെലക്ട് ചെയ്ത് വെച്ചിരിക്കുന്നത് ഇരുപത്തിനാല് അറുന്നൂറ് സി, ഇരുപത്തിനാല് തൊള്ളായിരം പി ആണ്. അപ്പോൾ സിയിൽ ഞാൻ പ്രതീക്ഷിക്കുന്നത് ഇത്തിരി ഡെപ്ത് ഇട്ട് തന്നെയാണ് ഇന്ന് വെച്ചിരിക്കുന്നത്. കാരണം കൺസോൾട്ടേഷൻ ആണ് ആവാനായിട്ടുള്ള പോസിബിലിറ്റി ഉള്ളതുകൊണ്ടാണ് ഞാൻ ഇന്ന് ഇത്തിരി ലെങ്ത്ത് കൂട്ടിയിട്ടാണ് എൻട്രി പ്രൈസ് തന്നെ പ്ലാൻ ചെയ്തിരിക്കുന്നത്. അതായത് ഇരുന്നൂറ്റി നാലിന് മുകളിലൊക്കെ ക്യാൻഡിൽ ക്ലോസ് ചെയ്ത് ഇരുന്നൂറ്റി ഇരുപത്തഞ്ച് മുതൽ ഇരുന്നൂറ്റി മുപ്പത്തെട്ട് വരെയാണ് എൻ്റെ ആദ്യത്തെ ടാർഗറ്റ്. നാൽപ്പത് കാണിക്കുന്നെന്നുള്ളൂ, രണ്ടോ മൂന്നോ പോയിൻറ്റ് ബഫർ സോണാണ്. ഇരുന്നൂറ്റി നാൽപ്പതിൻ്റെ മുകളിൽ പോയാൽ പിന്നെ ഇരുന്നൂറ്റി അറുപത്തൊമ്പത്, മുന്നൂറ്റി പതിനേഴ്, ഇതൊക്കെയാണ് എൻ്റെ പി സിയിലെ ടാർഗറ്റ് ലെവലുകൾ. നിലവിലത്തെ ഈ ഒരു ഫിഫ്റ്റീൻ മിനിറ്റ്സിൻ്റെ പിയുടെ ക്യാൻഡിൽ വീക്കായത് കാരണമാണ് ഞാൻ ആദ്യത്തെ മൂവ്മെൻറ്റ് പിയിലേക്ക് വല്ലതും സ്കാൽപ്പ് ചെയ്ത് കിട്ടുമെന്ന് അറിയാൻ വേണ്ടി വെയിറ്റ് ചെയ്യണത്. അത് ഞാനൊന്ന് ട്രൈ ചെയ്യുന്നത് ഇരുന്നൂറ്റി ഇരുപത് മുതൽ ഇരുന്നൂറ്റി മുപ്പതോ അല്ലെങ്കിൽ പ്രീവിയസ് ക്യാൻഡിലിൻ്റെ ഹൈ, അതായത് നിലവിലുള്ള ക്യാൻഡിലിൻ്റെ ഇരുന്നൂറ്റി ഇരുപത്തെട്ട് ഭാഗത്തേക്ക് ഇരുപത് മുതൽ ഇരുപത്തെട്ട് വരെ കുറച്ച് ലോട്ട് കൂട്ടി ട്രൈ ചെയ്യും. ബട്ട് അത് താഴത്തോട്ട് വന്നു കഴിഞ്ഞാൽ പത്ത് ഭാഗത്തേക്കൊക്കെ വരുമ്പോൾ ഞാനത് എക്സിറ്റും ചെയ്യും, ഹോൾഡ് ചെയ്ത് വെക്കത്തില്ല. പിന്നെ ഇരുന്നൂറ്റി മുപ്പതിൻ്റെ മുകളിലോട്ടുള്ള മൂവ് കിട്ടിക്കഴിഞ്ഞാൽ എസ് എം ഐ മുകളിലുണ്ട് ഇരുന്നൂറ്റി നാൽപ്പത്തഞ്ച് നാൽപ്പത്തൊമ്പത് ലെവല്, പിന്നെ എല്ലാം ബഫർ സോണാണ്, രണ്ടോ മൂന്നോ പോയിൻ്റൊക്കെ. പിന്നെ ഇരുന്നൂറ്റി അറുപത്തഞ്ച്, ഇരുന്നൂറ്റി എൺപത്, മുന്നൂറ്റി എട്ട്, മുന്നൂറ്റി അൻപത്തിരണ്ട്, മുന്നൂറ്റി എഴുപത്തഞ്ച്. അതിൽ ഈ ആർ എസ് ഐ ക്രോസ് ചെയ്ത് ഗ്രീനിലേക്കും കൂടെ കയറണം. അതുവരെ സ്കാൽപ്പിങ്ങിന് മാത്രം സ്കോപ്പുള്ളൂ. അപ്പോൾ വളരെ ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്യേണ്ട ഒരു ദിവസമാണിന്ന്. ഇതിപ്പോൾ നോർമല് ഇരുന്നൂറ്റി ഇരുപത് തൊട്ട് ഇരുന്നൂറ്റി മുപ്പത് വരെയൊക്കെ ഒരു പത്ത് പോയിന്റ് സ്കാൽപ്പ് ചെയ്യാൻ നോക്കും. പിന്നെ അതിന് മുകളിലോട്ട് വോളിയം കയറി കഴിഞ്ഞാൽ കോസ്റ്റ് ടു കോസ്റ്റിന് പൊക്കത്ത് എവിടെയെങ്കിലും വെച്ചിട്ട് ട്രെയിൽ ചെയ്ത് ഹോൾഡ് ചെയ്ത് ഇപ്പം ഇപ്പുറത്ത് പറഞ്ഞ പോലെ, അതായത് ഇരുന്നൂറ്റി ഇരുപത്തഞ്ച് മുതൽ ഇരുന്നൂറ്റി നാൽപ്പത് വരെ പറഞ്ഞ പോലെ അതേ സ്പേസേ ഇരുന്നൂറ്റി അൻപത് തൊട്ട് ഇരുന്നൂറ്റി അറുപത്തഞ്ച് വരെ ഉള്ളൂ. ശരിക്കും അതാണ് ഒരു സേഫായിട്ടുള്ള ഇന്നത്തെ സ്റ്റാർട്ടിങ് സോണ് തന്നെ. ഇരുന്നൂറ്റി ഇരുപത്തിനാലിന് മുകളിൽ സി വന്നം, അല്ലെങ്കിൽ ഇരുന്നൂറ്റി അൻപതിന് മുകളിലോട്ട് ഇരുന്നൂറ്റി അറുപത്തഞ്ചിലേക്ക് പി, അതാണ് സ്റ്റാർട്ടിങ് സ്റ്റേജ്. പിന്നെ നിലവിലത്തെ ക്യാൻഡിൽ വീക്ക് ആയതുകൊണ്ട് അവിടെ ഒരു റിവേഴ്സൽ സ്കാൽപ്പിങ് ന്യൂട്രൽ ഓപ്പൺ ആയതുകൊണ്ട് നോക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. എനിവേ മാർക്കറ്റ് ഓപ്പൺ ചെയ്യാനായിട്ട് വെയിറ്റ് ചെയ്യാം. അപ്പോൾ മാർക്കറ്റ് ഓപ്പൺ ആവാനായിട്ട് പോവാണ്. പിയിൽ ഇരുന്നൂറ്റി അൻപതായിട്ടുണ്ട്. അത് ഓപ്പണിങ് തന്നെ പ്ലാൻ ചെയ്തതാണ്. കാരണം മാർക്കറ്റ് ഓപ്പൺ ചെയ്തപ്പോൾ തന്നെ അതിൽ കയറി ലോക്കായിട്ടുണ്ട്. ഓപ്പൺ ചെയ്തപ്പോൾ തന്നെ അതിൽ കയറിയിട്ടുണ്ട്. ഇനി അതിൻ്റെ ലോസ് വരികയാണെങ്കിൽ ഞാൻ ഇരുന്നൂറ്റി പതിനൊന്ന് വരാതെ അത് എന്തായാലും ലോസിലേക്ക് ഞാൻ വിടത്തില്ല. കാരണം അതവിടെ ഹോൾഡ് ചെയ്ത് വെക്കും. എൻ്റെ കയറി അത് ലോക്കായിട്ടുണ്ട്. അതവിടെ ഞാൻ വെച്ചുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ സ്റ്റോപ്പ് ലോസ് ഞാൻ ഇരുന്നൂറ്റി എട്ട് ഭാഗത്തേക്കൊക്കെയാണ് ഇട്ട് വെച്ചിരിക്കുന്നത്. അത് ഇരുന്നൂറ്റി ഇരുപത്തഞ്ച് പിയിലും മാർക്കറ്റ് ടച്ച് ചെയ്യാനായിട്ടുണ്ട്. എനിക്ക് എൻട്രി കിട്ടിയത് ഏകദേശം ഇരുന്നൂറ്റി മുപ്പതിലാണ്. ഇപ്പം മുപ്പത്താറ് പോയിൻറ്റ് കയറി നിൽക്കുകയാണ്. എൻ്റെ ടാർഗറ്റ് പോയിൻ്റ് എന്ന് പറഞ്ഞാൽ ഇരുന്നൂറ്റി അൻപത്തഞ്ചോ ഇരുന്നൂറ്റി അറുപത്തേഴോ ആണ്. അതിൻ്റെ സ്റ്റോപ്പ് ലോസ് ഞാൻ കാണുന്നത് ഇരുന്നൂറ്റി ഒൻപതിലാണ്. അല്ലാതെ അത് ഞാൻ ഡൗണിലേക്ക് വിടത്തില്ല. പത്തോ പതിനഞ്ചോ പോയിൻറ്റിൻ്റെ സ്റ്റോപ്പ് ലോസ് ഉള്ളൂ. അതൊന്നും വലിയ വിഷയമുള്ള കേസല്ല. ടൈറ്റ് സ്റ്റോപ്പ് ലോസാണ്. അപ്പം അത് താഴത്തോട്ട് വന്നു കഴിഞ്ഞാൽ നൂറ്റി എൺപത്തിരണ്ടിന് മുകളിലോട്ട് സി മൂവ് ചെയ്താൽ മാത്രം നൂറ്റി തൊണ്ണൂറ് ഇരുന്നൂറ്റഞ്ച് ഭാഗത്തേക്ക് സി കോൺസെൻട്രേഷൻ ചെയ്യത്തുള്ളൂ. കാരണം ഇരുന്നൂറ്റി അൻപത്തഞ്ചും പ്രാധാന്യമുണ്ട്, നൂറ്റി തൊണ്ണൂറും പ്രാധാന്യമുണ്ട്. അപ്പോൾ ഏത് ലെവലിലേക്ക് ആദ്യം ഹിറ്റ് ചെയ്യും എന്നുള്ള കാര്യങ്ങൾ ഒരു പിടുത്തവുമില്ല. അത് ഏതെങ്കിലും ആദ്യം മുട്ടട്ടെ, അതിനുശേഷം ബാക്കി കാര്യങ്ങൾ കോൺസെൻട്രേഷൻ ചെയ്യാം. സ്വാഭാവികമായിട്ടും ഇവിടെ ചെറിയ സ്റ്റോപ്പ് ലോസ് ഒന്നും വെക്കലും നടക്കില്ല. അതുകൊണ്ടാണ് ലോ തന്നെ ഇരുന്നൂറ്റി ഒൻപത് ഇട്ട് വെച്ചിരിക്കുന്നത്. എയ്റ്റി പെർസെൻറ്റേജും ഞാൻ പ്രതീക്ഷിക്കുന്ന പിയിലേക്ക് തന്നെയാണ്. നൂറ്റി എഴുപത്തിരണ്ടിന് മുകളിൽ ക്യാൻഡിൽ ക്ലോസ് ചെയ്ത് നൂറ്റി എൺപത്തിരണ്ടിന് മുകളിലോട്ട് പോയാൽ മാത്രമേ ഞാൻ സിയിലേക്ക് കോൺസെൻട്രേഷൻ ചെയ്യത്തുള്ളൂ. അതിൻ്റെ റീസൺ ഞാൻ ഓൾറെഡി പറഞ്ഞതാണ്. തേർട്ടി മിനിറ്റിൽ എസ് എം എ താഴ്ത്തുണ്ട്. ഇരുപത്തിനാല് എഴുന്നൂറ്റി ഇരുപത്തേഴ് റെക്ടാങ്കിൾ ബോക്സിന് താഴത്തോട്ടുള്ള മൂവ് വന്നാൽ ആ കൺസോൾട്ടേഷൻ സോണിട്ടായിരിക്കും മാർക്കറ്റ് നിൽക്കുന്നത്. തേർട്ടി മിനിറ്റിൽ ക്രോസ് ഓവർ, ഫിഫ്റ്റി മിനിറ്റ്സിൽ ക്രോസ് ഓവർ ഗ്രീനിലേക്ക് കയറി, ഫൈവ് മിനിറ്റിലും ക്രോസ് ഓവർ ഓൾറെഡി ഡൗൺ സൈഡിലേക്കാണ് നിൽക്കുന്നത്.
മുപ്പതിൽ നിന്ന് നാൽപ്പത്താറ് വരെ പതിനാറ് പോയിൻറ്റ് ഓൾറെഡി റൺ ചെയ്തിട്ടാണ് നിൽക്കുന്നത്. കണക്കൂട്ടൽ ശരിയാണെങ്കിൽ ഇരുന്നൂറ്റി അറുപത്തേഴ്. ഇന്നലെ സിയിൽ ഇതേപോലെ തന്നെയാണ് കോൺസെൻട്രേഷൻ കോൺസെൻട്രേഷൻ ചെയ്ത് അത് അതേപോലെ തന്നെ വന്നാൽ ഇരുന്നൂറ്റി അറുപത്തേഴ് ടച്ച് ചെയ്യും. ഓൾറെഡി അമ്പത്തഞ്ച് ടച്ച് ചെയ്തു. ഇനി അതൊന്ന് കവറപ്പ് ചെയ്ത് കിട്ടിക്കഴിഞ്ഞാൽ അറുപത്തേഴാണ് അടുത്ത ടാർഗറ്റ്. കണക്ക് കണക്കാണെങ്കിൽ ഏകദേശമൊക്കെ അതേപോലെ ടാലിയായിട്ട് വരും. ഈ വൈറ്റ് ഡോട്ടിൽ വന്നിട്ട് സി ഹിറ്റ് ചെയ്യുമ്പോൾ പി ഇരുന്നൂറ്റി അറുപത്തേഴ് പോകണം. അപ്പോൾ ഫ്യൂച്ചറിൽ മാർക്കറ്റ് ടാർഗറ്റ് ഹിറ്റ് ചെയ്തിട്ടുണ്ട് ഇരുപത്തിനാല് എഴുന്നൂറ്റി ഇരുപത്തേഴ് with S M A market almost hit ചെയ്തിട്ടുണ്ട്. തേർട്ടി മിനിറ്റിൽ almost S M A touch ചെയ്തിട്ടുണ്ട്. ഓൾറെഡി അൻപത്തിരണ്ട് അൻപത്തഞ്ചായപ്പോൾ തന്നെ മുപ്പതിൽ നിന്ന് ഇരുപത്തിരണ്ട് പോയിൻറ്റ് അല്ലെങ്കിൽ ഇരുപത്തഞ്ച് പോയിൻറ്റ് ഓൾറെഡി ഡണ്ണായിട്ട് നിൽക്കുകയാണ്. കാരണം ഈ ഒരു ക്യാൻഡിൽ വീക്കായതുകൊണ്ടാണ് ഇങ്ങനെ ഞാനൊരു അഡ്ജസ്റ്റ്മെൻറ്റിൽ ഇങ്ങനെ നിൽക്കുന്നത് തന്നെ. എന്നുവെച്ചാൽ അത്ര ടൈറ്റ് ചെയ്ത് കെയറായിട്ട് നിൽക്കുന്നു. അല്ലെങ്കിൽ നമുക്ക് ഹോൾഡ് ചെയ്യാം, അല്ലെങ്കിൽ ഞാനിപ്പോൾ ഇരുന്നൂറ്റി അറുപത്തേഴ് എത്തിയാലേ എന്തായാലും അത് വിടുള്ളൂ എന്നുള്ള കൺസെപ്റ്റിൽ എനിക്ക് പോകാം, പോകാതിരിക്കാന്നല്ല പോകാം, അതിനുള്ള സ്കോപ്പുണ്ട്. ബട്ട് ഇവിടെ ഒരു ക്യാൻഡിൽ വീക്കായതുകൊണ്ട് മാത്രമാണ് ഇങ്ങനെ ടൈറ്റ് ചെയ്ത് ടൈറ്റ് ചെയ്ത് പോകുന്നത്. അല്ലാന്നുണ്ടെങ്കിൽ എടുത്തിട്ട് അവിടെ ഇടാം, മെജോറിറ്റി പോർഷൻ കൊടുക്കേണ്ട കാര്യമില്ല. അങ്ങനെയുള്ളൊരു തീരുമാനത്തിലേക്കൊക്കെ എത്താമായിരുന്നു. ഇരുന്നൂറ്റി അറുപതിലേക്ക് എക്സ്പാൻഷൻ ആയിട്ടുണ്ട്. ഇന്നലെ പറഞ്ഞ പോലെ വല്ല സ്റ്റോപ്പ് ലോസ് ഹണ്ടിങ് വല്ലതും താഴത്തോട്ട് അടിക്കുകയാണെങ്കിൽ മാത്രമേ ഉള്ളൂ, അല്ലാത്ത പക്ഷം ഇനി സ്മൂത്തായിട്ട് കയറി. ഇപ്പോൾ ഇരുന്നൂറ്റി അറുപത്തേഴിൽ എത്തുവാണെങ്കിലും ഒരു എയ്റ്റി പെർസെൻറ്റേജ് കൊടുത്തിട്ട് ബാക്കി കോസ്റ്റ് ടു കോസ്റ്റ് ഇട്ടിട്ട് അവിടെ കയ്യും കെട്ടിയിരിക്കുക. ഈ ആർ എസ് ഐ മേളിൽ പോയി ക്രോസ് ഓവർ ആവുന്നത് വരെയും കയ്യും കെട്ടിയിരിക്കുക. കിട്ടിക്കഴിഞ്ഞാൽ മാസീവായിട്ടുള്ള മൂവ്മെൻറ്റിൽ എന്തെങ്കിലുമൊക്കെ കിട്ടണം, നൂറ് പോയിൻ്റൊക്കെ കിട്ടണം. ഇന്നലെ നൂറ് പോയിൻറ്റ് പ്രതീക്ഷിച്ചാണ് അതിൻ്റെ അടുത്ത് വരെ വന്നിട്ടുള്ളൂ. പക്ഷെ ഇന്ന് പിയിലേക്ക് നല്ലൊരു റൈഡ് കിട്ടിക്കഴിഞ്ഞാൽ നൂറ് പോയിൻറ്റ് കിട്ടണം. അതെന്ത് കിട്ടണം? ഒരു വിധത്തിൽ പൊക്കത്ത് കൊണ്ട് വെച്ചു ഒറ്റയടിക്ക് താഴത്തോട്ടടിക്കും. ഈ പറഞ്ഞ പോലെ നാറാണത്ത് പ്രാന്തൻ കല്ലുരുട്ടി കയറ്റിയിട്ട് ഇറക്കുന്ന പോലെ. അങ്ങനെ ഒരു മൂവ്മെൻറ്റ് വന്നാൽ ഇന്ന് നൂറ് പോയിൻറ്റ് കിട്ടാനായിട്ടുള്ള ചാൻസ് വരെയുണ്ട്. അപ്പോൾ ഇരുന്നൂറ്റി അറുപത്തേഴ് എങ്ങാനും വരികയാണെന്നുണ്ടെങ്കിൽ മെജോറിറ്റി പോർഷൻ കൊടുത്തിട്ട് ബാക്കിയുള്ള ഒരെണ്ണം ആണെങ്കിൽ ഒരെണ്ണം ഇരുന്നൂറ്റി മുപ്പത്തി അഞ്ചിൽ ഒരു അഞ്ച് പോയിൻറ്റ് കയറ്റി വെച്ചിട്ട് ലോക്ക് ചെയ്തിട്ട് അവിടെ കയ്യും കെട്ടി ഇരിക്കുക. ഒന്നെങ്കിൽ ആർ എസ് ഐ മേളിൽ പോയി ക്രോസ് ഓവർ ആവുന്ന വരെ മാക്സിമം പ്രോഫിറ്റ് എടുക്കാനായിട്ട് ശ്രമിക്കുക. ഇല്ലാന്നുണ്ടെങ്കിൽ ആർ എസ് ഐ തിരിച്ച് ക്രോസ് ഓവറായിട്ട് താഴത്തോട്ട് വരുമ്പോൾ കോസ്റ്റ് ടു കോസ്റ്റ് അടിച്ചോട്ടെ. അങ്ങനെയാണ് ഹോൾഡ് ചെയ്യാൻ പഠിക്കണേ. അല്ലാതെ ഉള്ള ലോട്ട് മുഴുവൻ വെച്ചുകൊണ്ട് ഹോൾഡ് ചെയ്തിട്ടൊന്നും പഠിക്കാൻ പറ്റില്ല. ഹോൾഡ് ചെയ്യാൻ പഠിക്കണമെങ്കിൽ ആദ്യം എടുക്കുന്നത് രണ്ട് ലോട്ടോ മൂന്ന് ലോട്ടോ ആയിരിക്കണം.
Then ഒരു സേഫ് സോണിൽ വരുമ്പോൾ മെജോറിറ്റി കൊടുത്തിട്ട് ഒരെണ്ണം കോസ്റ്റ് ടു കോസ്റ്റോ രണ്ട് പോയിൻറ്റോ ഒക്കെ കയറ്റി വെച്ചിട്ട് ബ്രോക്കർ കാശ് കിട്ടുന്ന ലെവലിൽ കയറ്റി വെച്ചേക്കുക. അവിടെ നിന്ന് ഹോ ക്രോസ് ഓവർ ഹോൾഡ് ആവുന്ന ക്രോസ് ഓവർ ആവുന്നവരെ ഹോൾഡ് ചെയ്യുക. കിട്ടണമെങ്കിൽ കിട്ടട്ടെ എന്നേ, ഇല്ലെങ്കിൽ വേണ്ടെന്നേ. പക്ഷെ ഒരു ലോട്ട് എടുത്തിട്ടാണ് ഹോൾഡ് ചെയ്യുമ്പോഴത്തേക്ക് നമ്മുടെ മനസ്സിന് കുറ്റബോധം വരും. കയറി പോയിട്ട് തിരിച്ച് താഴത്തോട്ട് വരും, അല്ലെങ്കിൽ നൂറ് പോയിന്റ് വരും, അല്ലെങ്കിൽ അത് പിന്നെ തിരിച്ച് അമ്പത് പോയിന്റിൽ വരുമ്പോഴത്തേക്ക് നമുക്ക് ഒരു ലോട്ടാണെങ്കിൽ കുറ്റബോധം വരും. ഇതാകുമ്പോൾ രണ്ടോ മൂന്നോ ലോട്ടാണെങ്കിൽ ആദ്യത്തെ പോർഷനിൽ കിട്ടുകയും ചെയ്തു, ഡെയിലി ഉള്ളത് കിട്ടുകയും ചെയ്തു. ബാക്കിയുള്ള R S I cross over to cross over hold ചെയ്യുമ്പോഴത്തേക്കും മാസത്തിൽ നാല് തവണ എന്തായാലും നൂറ് പോയിന്റ് റൈഡ് ചെയ്യണതാണ്. അപ്പം നാനൂറ് പോയിന്റ് അങ്ങനെ കിട്ടും. ഒരെണ്ണം നൂറ്റമ്പത് പോയിന്റും ഒരെണ്ണം ഒരു ഇരുന്നൂറ് പോയിന്റും. അപ്പോൾ ഡെയിലി ഉള്ളത് പത്ത് പോയിന്റോ ഇരുപത്തൊന്നോ പോയിന്റ് വെച്ചിട്ട് ലോക്ക് ചെയ്യുക. മാസത്തിൽ നാല് ദിവസത്തെ നൂറ് പോയിന്റിൻ്റെ റൈഡായിരിക്കണം മെയിൻ ഫോക്കസ്. ഞാൻ ചെയ്യുന്ന അങ്ങനെയാണ്. ഇരുന്നൂറ്ററുപത്തേഴ് എത്തിക്കഴിഞ്ഞാൽ മെജോറിറ്റി കൊടുക്കുക, ബാക്കിയുള്ളത് കോസ്റ്റ് ടു കോസ്റ്റ് ഒരു പോയിന്റോ കയറ്റി അവിടെ വെച്ചേക്കുക. Bus R S I cross over ആകുമ്പോൾ നോക്കുക. പത്തരക്ക് നോക്കാം, പതിനൊന്നരക്ക് നോക്കാം, പന്ത്രണ്ടരക്ക് നോക്കാം, ഒന്നരക്ക് നോക്കാം, രണ്ടരക്ക് നോക്കാം, രണ്ടേ മുക്കാലിന് നോക്കാം. ഓൾറെഡി ഇരുന്നൂറ്റി അറുപത്തി ഒൻപത് മാർക്കറ്റ് റീച്ച് ചെയ്തിട്ടുണ്ട്, ഇരുന്നൂറ്റി എഴുപത്തേഴായിട്ടുണ്ട്. അപ്പം മുപ്പതിൽ നിന്ന് അമ്പത് പോയിൻ്റാണ് മാർക്കറ്റ് റീച്ച് ചെയ്തിരിക്കുന്നത്. അമ്പത് പോയിന്റ് മാർക്കറ്റ് ഓൾറെഡി റീച്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അറുപത് പോയിന്റ് മാർക്കറ്റ് എത്തി നിൽക്കുകയാണ്. മുന്നൂറ്റി രണ്ടിലൊരു കൺസോൾട്ടേഷൻ ഉണ്ട്. അതിനുശേഷം മുന്നൂറ്റി എട്ട് എന്നുള്ളത് മുന്നൂറ്റി പതിനഞ്ചാണ് ലെവല്, മുന്നൂറ്റി ഇരുപതുണ്ട്, മുന്നൂറ്റി എട്ടുണ്ട്. അതൊന്ന് കടന്ന് കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ മുന്നൂറ്റി എഴുപത്തഞ്ച് വരെയൊക്കെ പോവാം. അതായത് മുന്നൂറ്റി രണ്ടാണ് അടുത്ത consolidation zone. R S I already peak അനുകൂലമായിട്ടാണ് നിൽക്കുന്നത്. അപ്പോൾ ഞാനീ പറഞ്ഞ പോലെ ആർ എസ് ഐ മേളിൽ പോയി ക്രോസ് ഓവർ ആകുമ്പോഴത്തേക്കും ഹൺഡ്രഡ് പോയിൻ്റാണ് എബോവ് ആണ് ഇന്ന് ഞാൻ ഫോക്കസ് ചെയ്യുന്നത്. ഇല്ലെങ്കിൽ പൊക്കോട്ടെ, അറുപത് പോയിൻറ്റിൻ്റെ റൈഡ് കിട്ടിയില്ലേ. മുന്നൂറ്റി മൂന്ന് ഓൾമോസ്റ്റ് റീച്ച് ചെയ്തിട്ടുണ്ട്. മുന്നൂറ്റി ആറ്, മുന്നൂറ്റി ഏഴ്, മുന്നൂറ്റി എട്ടാണ് ഒരു ട്രിഗർ പോയിന്റ്. അത് കഴിഞ്ഞാൽ പിന്നെ മുന്നൂറ്റി അൻപത്തിരണ്ടോ മുന്നൂറ്റി എഴുപത്തഞ്ചോ ആണ്. മുന്നൂറ്റി എട്ട് ടാർഗറ്റ് ഓൾറെഡി റീച്ച് ചെയ്തിട്ടുണ്ട്. ഇനി മുന്നൂറ്റി പത്തൊന്ന് കടന്ന് കിട്ടിക്കഴിഞ്ഞാൽ മുന്നൂറ്റി അൻപത്തിരണ്ട് എത്തുമ്പോഴത്തേക്ക് ഇനി അവിടെ സ്പേസേ ഉള്ളൂ. മുന്നൂറ്റി ഇരുപതിലെ ഒരു ഹിഡൻ റിജക്ഷൻ ഉണ്ട്. അതും കഴിഞ്ഞാൽ പിന്നെ മുന്നൂറ്റി അൻപത്തിരണ്ട്, നൂറ് പോയിൻറ്റ്. ഇനി ഫൈവ് മിനിറ്റിൻ്റെ ആർ എസ് ഐ ക്രോസ് ഓവറായി മേളിലോട്ട് പോകുന്ന സമയത്ത് ഇവിടെ തന്നെ മാർക്കറ്റ് സ്ട്രഗിളായിട്ട് വീണ്ടും താഴത്തോട്ട് ബ്രേക്ക് ഔട്ട് ആവാം. ഒന്നെങ്കിൽ ഈ പറഞ്ഞ പോലെ ഇവിടെ തന്നെ കൺസോൾട്ടേഷൻ, ഇല്ലാന്നുണ്ടെങ്കിൽ ഇരുപത്തിനാല് അറുന്നൂറ്റി ഇരുപത്തൊമ്പത് മാർക്കറ്റ് ഇന്ന് ടച്ച് ചെയ്യണം. അത് കണക്കാണ്. ആ കണക്കെത്താൻ വേണ്ടി നമ്മൾ വിശ്വസിക്കുന്ന ചാർട്ടിന് വിശ്വസിച്ച് അതിന് വേണ്ടിയിട്ട് കാത്തിരിക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അപ്പോൾ ചാർട്ടിലെ കണക്കുകൾ നമ്മൾ ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ ഹോൾഡ് ചെയ്യാനായിട്ട് നമുക്ക് യാതൊരുവിധ ടെൻഷനും വരില്ല. നമ്മൾ ഹോൾഡ് ചെയ്യാനായിട്ട് നമുക്ക് ധൈര്യം കിട്ടണമെന്നുണ്ടെങ്കിൽ ചാർട്ടിലെ കണക്കുകൾ നമ്മൾ പഠിക്കുക, അത് കാണിച്ചു തരുന്ന ഇൻഡിക്കേഷൻസ് അനുസരിച്ചിട്ട് നമ്മൾ ഹോൾഡ് ചെയ്യുക. ഞാൻ ഓൾറെഡി പറഞ്ഞിരിക്കുന്നതാണ്, മെജോറിറ്റി കൊടുത്തിട്ട് ബാക്കിയുള്ളത് വൈകുന്നേരം വരെ ഹോൾഡ് ചെയ്യുക. ഒന്നെങ്കിൽ നൂറോ നൂറ്റമ്പതോ പോയിന്റ്, ഇല്ലാന്നുണ്ടെങ്കിൽ കോസ്റ്റ് ടു കോസ്റ്റ്, അത്രേ ഉള്ളൂ. അതിനപ്പുറത്തേക്ക് ഇവിടെ ഒന്നും ചെയ്യാനില്ല. മുന്നൂറ്റി എട്ട് എന്നുള്ളത് മുന്നൂറ്റി പത്താണ്. ഞാൻ രണ്ട് പോയിന്റ് ബഫർ സോൺ ഇട്ടിട്ടാണ് ആ ഒരു ടാർഗറ്റ് കീപ്പ് ചെയ്തത്. ഇനി അവിടെ ഒന്ന് സ്ട്രഗിൾ ചെയ്തിട്ട് ബ്രേക്ക് ഔട്ട് ചെയ്താൽ അടുത്തത് മുന്നൂറ്റി ഇരുപതും കൂടെ ഉണ്ട്. മുന്നൂറ്റി ഇരുപതും കൂടെ ഒന്ന് കവറപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ഈ ഒരു ഗ്രീൻ ക്യാൻഡിലിൻ്റെ ഹൈ മുന്നൂറ്റി ഇരുപത്തിനാലാണ്. അപ്പോൾ ഒരു ആറ് പോയിന്റിൻ്റെ വ്യത്യാസത്തിൽ തൊണ്ണൂറ് പോയിന്റെങ്കിലും കിട്ടില്ലേ? ഓക്കെ, മുന്നൂറ്റി പത്ത് മുന്നൂറ്റി പതിനാറ് മാർക്കറ്റ് റീച്ച് ചെയ്തിട്ടുണ്ട്. ഞാൻ പറഞ്ഞു മുന്നൂറ്റി ഇരുപതിൽ ഒരു ചെറിയൊരു ഹിഡൻ റെസിസ്റ്റൻറ്റ് കൂടെ ഉണ്ട്. അതൊന്ന് കവറപ്പ് ചെയ്താൽ മുന്നൂറ്റി അൻപത്തിരണ്ട്. അപ്പോൾ തൊണ്ണൂറ് പോയിന്റ് മാർക്കറ്റിലായിട്ടുണ്ട് മുന്നൂറ്റി ഇരുപത്. ആ ക്യാൻഡിലൊരു ഇത്തിരി വീക്കാണ്, അത് റെഡ് ആവും. മുന്നൂറ്റി ഇരുപതിൽ ഒരു ഹിഡൻ റെസിസ്റ്റൻ്റ് ഉണ്ട്, അതുകൊണ്ടാണ് അവിടെ മാർക്കറ്റ് റിജക്ഷൻ ആവുന്നത്. അപ്പോൾ ആ ക്യാൻഡിൽ വീക്കായതുകൊണ്ടാണ് കേട്ടോ അത് റെഡ് ആവുന്നത്. ഓൾറെഡി ഞാനത് പറഞ്ഞതാണ്, ആ ക്യാൻഡിൽ വീക്കാണ്. മുന്നൂറ്റി ഇരുപതിലൊരു ഹിഡൻ റെസിസ്റ്റൻറ്റ് കൂടെ ഉണ്ട്. അതുകൊണ്ട് അപ്പം അങ്ങനെ ഒരു വീക്ക് ക്യാൻഡിലിൻ്റെ ഫോർമേഷനൊക്കെ വരുമ്പോൾ ചെയ്യേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ അവിടെ ഇറങ്ങുക, പിന്നെ അതിൻ്റെ ഹൈ ബ്രേക്ക് ചെയ്താൽ നോക്കേണ്ട കേസേ ഉള്ളൂ. പത്ത് പോയിൻറ്റിൻ്റെ വ്യത്യാസമല്ലേ ഉള്ളൂ, അതെവിടെ വേണമെങ്കിലും പിടിക്കാമല്ലോ. ഫൈവ് മിനിറ്റിൽ ആർ എസ് ഐ ക്രോസ് ഓവറായി. ഇത് ഇൻസൈഡ് ബാർ ക്യാൻഡിലായിട്ട് ഫോം ആവാൻ പാടില്ല, മാത്രമേ ഉള്ളൂ. ഇനി കുറച്ച് നേരം ഇവിടെ ഇങ്ങനെ സ്ട്രഗിൾ ചെയ്ത് നിന്നിട്ട് ഒരൊറ്റടി താഴത്തോട്ട് അടിക്കുമെന്ന് കൂടെ നോക്കണം. ആർ എസ് ഐയിൽ ചെറിയൊരു മടക്ക്, അത് കുറച്ചും കൂടെ അക്യുറേറ്റ് ആയിട്ട് അറിയണോ? ടു മിനിറ്റിൽ ആർ എസ് ഐ അപ്പർ സൈഡിലേക്ക് കയറിയിട്ടുണ്ട്, അതുകൊണ്ടാണ് ഇവിടെ ഈ കറക്ഷൻ വരുന്നത്. ഇനി മുന്നൂറ്റി ഇരുപതിന് മുകളിലോട്ട് മൂവ് ചെയ്താൽ മുന്നൂറ്റി അൻപത്തിരണ്ടിലേക്ക് നോക്കാം. ഫിഫ്റ്റി മിനിറ്റ്സിൻ്റെ ആർ എസ് ഐ അപ്പർ സൈഡാണ്, തേർട്ടി മിനിറ്റിൻ്റെ ആർ എസ് ഐ ഒക്കെ ഡൗൺ സൈഡിലേക്ക് നിൽക്കുകയാണ്. ഇപ്പോൾ ഫൈവ് മിനിറ്റും ടു മിനിറ്റും ആർ എസ് ഐയിലെ ഡൈവർജൻസ് വരുന്നത് കൊണ്ടാണ് ആ മുന്നൂറ്റി ഇരുപത് ഹിഡൻ ആയിട്ടുള്ള റെസിസ്റ്റൻറ്റ് ഹിറ്റ് ചെയ്തിട്ട് ഇവിടെ ഈ കറക്ഷൻ വരുന്നതിൻ്റെ റീസൺ. സിമ്പിളാണ്, വേറെ കോംപ്ലിക്കേഷൻസോ കാര്യങ്ങളൊന്നുമില്ല. കൃത്യമായിട്ട് നമ്മൾ കാര്യങ്ങൾ മനസ്സിലാക്കാൻ ശ്രമിച്ചാൽ തീരാവുന്ന കേസേ ഉള്ളൂ. അതാണ് എടുത്തു പറഞ്ഞത്, മുന്നൂറ്റി ഇരുപത് ഹിഡൻ റെസിസ്റ്റൻ്റ് ഉണ്ട്.
മുന്നൂറ്റി ഇരുപത്. ഈ ക്യാൻഡിലിൻ്റെ ഹൈ ഏതാണ്? മുന്നൂറ്റി ഇരുപത് പോയിൻറ്റ് തൊണ്ണൂറ്. ഇനി അതിൻ്റെ ഹൈ ബ്രേക്ക് ചെയ്യട്ടെ മുന്നൂറ്റി അൻപത്തിരണ്ടിലേക്ക്. ഇനി സമയമുണ്ട്, ആർ എസ് ഐ മേളിൽ പോകാനായിട്ട് സമയമുണ്ട്. അതേപോലെ തന്നെ അവിടെ നമ്മൾ ജാഗ്രതയാണ്, അല്ലാതെ വെറുതെ അവിടെ പാനിക് ആവേണ്ട സിറ്റുവേഷൻസ് ഒന്നുമില്ല. അപ്പോൾ അവിടെ ആ ക്യാൻഡിൽ വീക്കാണ്, അത് മുൻകൂട്ടി അറിഞ്ഞുകൊണ്ട് മുന്നൂറ്റി ഇരുപതിലോ ഈവൻ മുന്നൂറ്റി പത്തിലോ ഇറങ്ങിയാലും ബാക്കി ഇരുപത് പോയിൻറ്റിൻ്റെ മൂവല്ലേ നൂറ് പോയിൻറ്റ് കിട്ടാനുള്ളത്. അത് അവിടെ ബ്രേക്ക് ചെയ്യുകയാണെങ്കിൽ അവിടെ നിന്ന് എടുക്കാം, ഇല്ലെങ്കിൽ നമുക്ക് ആർ എസ് ഐ ക്രോസ് ഓവറായി സിയിലെടുക്കാനും പ്രശ്നങ്ങളൊന്നുമില്ലല്ലോ. ഈ ക്യാൻഡിൽ വീക്കാണ്, അപ്പോൾ ഒരു പത്ത് പോയിൻ്റ് എവിടെ കിട്ടും? നൂറ്റി മുപ്പത്തി മൂന്ന്, ഇരുപത്തെട്ടും അഞ്ചും മുപ്പത്തി മൂന്ന്. കാരണം ആർ എസ് ഐ ഒക്കെ ഈ പീക്ക് അനുകൂലമായിട്ട് നിൽക്കുമ്പോൾ ഈ ഫൈവ് മിനിറ്റിൻ്റെ ആർ എസ് ഐക്കൊരു എന്താ പറയണ്ട ഊർജ്ജം ഉണ്ടാവില്ല. അതുകൊണ്ടാണ് മിക്കവരും എടുക്കുമ്പോൾ എടുത്തു കഴിഞ്ഞാൽ തിരിച്ച് അതേപോലെ താഴത്തോട്ട് വരണം. R S I cross over ആയാലും ഇതെന്തുകൊണ്ട് താഴത്തോട്ട് വരുന്നു എന്ന് വെച്ചാൽ ബാക്കി ടൈം ഫ്രെയിം കംപ്ലീറ്റ് സീക്ക് അനു പീക്ക് അനുകൂലമായിട്ടാണ് നിൽക്കുന്നത്. ഈ ഒരു ക്യാൻഡിൽ വീക്കാണ്. നൂറ്റി ഇരുപത്തെട്ടിന് മുകളിലോട്ട് പോയി കഴിഞ്ഞാൽ അത് ഗ്രീനും ആവും, നൂറ്റി മുപ്പത്തി മൂന്ന് വരെ പോകണം, അഞ്ച് പോയിൻറ്റ്. മുന്നൂറ്റി ഇരുപതിന് മുകളിലോട്ട് പോയി കഴിഞ്ഞാൽ മുന്നൂറ്റി അൻപത്തിരണ്ടോ എഴുപത്തഞ്ചോ ആ മൂവ്മെൻറ്റ് ഇനി പിയിൽ കോൺസെൻട്രേഷൻ ചെയ്യുന്നുള്ളൂ. കാരണം ഓൾറെഡി തൊണ്ണൂറ് പോയിൻ്റാണ്. തൊണ്ണൂറ് പോയിൻറ്റിൽ എൺപത് കൂട്ടിയാൽ മതി. അപ്പോൾ മുന്നൂറ്റി ഇരുപതിൽ നിന്നുള്ള വലിവിൽ എൺപതിൽ കൊടുത്തിയാലും എൺപത് പോയിൻറ്റ് കൂട്ടിയാൽ മതി, ബാക്കി ഇരുപത് പോയിൻറ്റ്. അപ്പോൾ നൂറ്റി ഇരുപത്തെട്ട് മുതൽ നൂറ്റി മുപ്പത്തി മൂന്ന് വരെയുള്ള പോയിൻറ്റ് താൽക്കാലികമായിട്ട് സിയിലേക്ക് ചെറിയ മൂവ്, കൺസോൾട്ടേഷൻ മൂവ്, അത് സ്കാൽപ്പിംഗ് ആണുള്ളി. ഹൈ മൂവ്മെൻ്റ് ഒന്നും കിട്ടുമെന്ന് പ്രതീക്ഷിക്കുന്നില്ല. കിട്ടിയാലും സ്കാൽപ്പിങ്ങിൻ്റെ പോയിന്റുകളൊക്കെ മാത്രമേ കിട്ടത്തുള്ളൂ. കാരണം ആർ എസ് ഐ ഫിഫ്റ്റീൻ മിനിറ്റ്സിലും തേർട്ടി മിനിറ്റിലും ഒക്കെ അനുകൂലമായിട്ട് നിൽക്കുകയാണ് പീക്ക്. അതുകൊണ്ട് ഇതൊക്കെ വെറുതെ പ്രഹസനമാണ്. സിയിൽ വരുന്ന മൂവ്മെൻ്റൊക്കെ പ്രഹസനമാണ്. ഇപ്പം എന്തുകൊണ്ട് ഇവിടെ റിവേഴ്സൽ വന്നു എന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ ഫൈവ് മിനിറ്റിൻ്റെ ആർ എസ് ഐയിൽ സിക്ക് അനുകൂലമായിട്ട് മൂവ്മെൻറ്റ് നിൽക്കുന്നത് കൊണ്ട് മാത്രമാണ് ഇവിടെ റെഡ് വരുന്നത്, അല്ലാണ്ട് ചുമ്മാ അവിടെ റെഡ് വരുന്നതല്ല. ആ റെഡ് വരുന്നതിന് തക്കതായ കാരണം ഇവിടെ ഉണ്ട്. കറക്റ്റ് ഹിഡൻ റെസിസ്റ്റൻറ്റ് മുന്നൂറ്റി ഇരുപത് ഓൾറെഡി മെൻഷൻ ചെയ്തതും കൂടെയാണ്. അപ്പോൾ സിയിൽ എവിടം വരെയൊക്കെ വരാനായിട്ടുള്ള പോസിബിലിറ്റി ഉണ്ട്. നൂറ്റി മുപ്പത്തി മൂന്ന്, നൂറ്റി മുപ്പത്തി ഏഴ്, നൂറ്റി ഇരുപത്തൊമ്പത്, നൂറ്റി മുപ്പത്, നൂറ്റി മുപ്പത്തി മൂന്ന് കഴിഞ്ഞാൽ പിന്നെ നൂറ്റി മുപ്പത്തേഴ്. നൂറ് പോയിൻ്റാണ് റൈഡ് മനസ്സിൽ ആഗ്രഹിച്ചതെന്നുണ്ടെങ്കിൽ ആ നൂറ് പോയിൻറ്റ് രണ്ടിലും കൂടെ കിട്ടിയാലും മതി. ഔട്ട്പുട്ട് നൂറായിരിക്കണമെന്നുള്ളൂ. മുപ്പത്തിമൂന്ന് എന്തായാലും മാർക്കറ്റ് ടച്ച് ചെയ്യണം.
ഓക്കെ, നൂറ്റി മുപ്പത്തി നാല് വരെ എത്തിയിട്ടുണ്ട്. അപ്പോൾ നൂറ്റി ഇരുപത്തെട്ട് മുതൽ നൂറ്റി മുപ്പത്തി മൂന്ന് പറഞ്ഞെങ്കിൽ നൂറ്റി മുപ്പത്തിനാല് വരെ പോയിട്ടുണ്ട്, അഞ്ച് പോയിന്റ്. അവിടെ അത് ഈസി ആയിട്ട് കിട്ടിയിട്ടുണ്ട്. കൺസോൾട്ടേഷൻ ആയതുകൊണ്ടാണ്. ഇനി എന്തായാലും ഞാൻ കുറച്ച് നേരം ബ്രേക്ക് എടുക്കുകയാണ്, അതല്ലാതെ വേറെ ഇനി അടുത്ത പ്ലാനിങ് ഒന്നും നിലവിലില്ല. അപ്പോൾ നൂറ്റി മുപ്പത്തഞ്ചിന് മുകളിലോട്ടുള്ള മൂവ് കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് നൂറ്റി നാൽപ്പത്തഞ്ച് വരെ കോൺസെൻട്രേഷൻ ചെയ്യാം എന്നാണ് പറഞ്ഞത്. സമയം പന്ത്രണ്ട് പതിനൊന്നായിട്ടുണ്ട്. നൂറ്റി മുപ്പത്തി നാല്, നൂറ്റി മുപ്പത്തഞ്ച് മുതൽ നൂറ്റി നാൽപ്പത്തഞ്ച്. അപ്പോൾ മാർക്കറ്റ് ശരിക്കും നല്ല രീതിയിൽ മുകളിലോട്ട് പോകാനുണ്ട്. ബട്ട് ആർ എസ് ഐ ഇത്തിരി വീക്കാണ്. ആർ എസ് ഐ ഫൈവ് മിനിറ്റിൽ താഴത്തോട്ട് ക്രോസ് ഓവറായി നിൽക്കുന്ന കാരണം ഈ ബ്രേക്ക് ഔട്ട് അത്ര ജെന്യുവൻ ആയിട്ടൊന്നും എനിക്ക് തോന്നുന്നില്ല. പെട്ടെന്ന് ബ്രേക്ക് ഔട്ടായി പോയി. R S I cross over താഴത്തോട്ടാണ് നിൽക്കുന്നത്. മുപ്പത്തെട്ട് മുപ്പത്തൊമ്പത് വരെയൊക്കെ ഉള്ളൂ, നാൽപ്പത്തൊന്ന് വരെ പോയിട്ടുള്ളൂ. എനിവേ അതത്ര ഫേക്കായിട്ട് ഫീൽ ചെയ്യുന്നുമുണ്ട് ആ ഒരു റേഞ്ച്. ഒരു കാര്യം ചെയ്യാം, ഞാനതൊരു പ്ലാനിങ് ഒന്നും ചെയ്തിട്ടില്ല, രണ്ടും കൽപ്പിച്ച് അങ്ങ് പ്ലാൻ ചെയ്യാം. തൽക്കാലം ഒരു ഫൈവ് പോയിന്റ് എടുക്കാം. അപ്പം ഞാനങ്ങനെ ഇങ്ങനെ ഡൗട്ട് അടിച്ച് നിൽക്കുകയാണ്, അത് എടുക്കണോ വേണ്ടയോ. കാര്യം ബ്രേക്കൗട്ടൊക്കെ ആയി പോയിട്ടുണ്ട്, എന്നാലും ഡൗട്ട് അടിച്ചിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്, എടുക്കണോ വേണ്ടയോ എടുക്കണോ വേണ്ടയോ എന്നുള്ള കാര്യം ആലോചിച്ച്. നൂറ്റി മുപ്പത്തിനാല് പോയിന്റ് നൂറ്റി മുപ്പത്തി മൂന്ന് പോയിന്റ് ഒൻപത് അഞ്ച് അതെ ബൈ ഇട്ടിട്ടുണ്ട്. അഞ്ച് പോയിന്റ് മതി. അപ്പോൾ അഞ്ച് പോയിന്റ് ഓൾറെഡി ആയിട്ടുണ്ട്. ഈ ക്യാൻഡിൽ വീക്കാണ്, ഇതൊന്നും ഒരു റെഡല്ല. ഈ ക്യാൻഡിൽ വീക്കാണ്, ഇത് ഗ്രീൻ ആകും. അപ്പോൾ ആയിരം ഓൾമോസ്റ്റ് ഇന്നത്തെ പരിപാടി ഇവിടെ വൈൻഡപ്പ് ചെയ്യാം. ഓൾമോസ്റ്റ് അഞ്ച് പോയിന്റ് കൂടുതലായിട്ടുണ്ട്. അപ്പോൾ പറഞ്ഞു വരുന്നത്, ഈ ഒരു ചാർട്ടിനെ കുറിച്ച് അറിയാനോ മനസ്സിലാക്കാനോ പഠിക്കാനോ ഒക്കെ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്നെ നേരിട്ട് വിളിക്കാവുന്നതാണ്. അതിനു മുമ്പ് നിങ്ങൾ ഈ ചാനലിൽ തന്നെ ഒരുപാട് ലൈവ് വീഡിയോസ്, അത് അല്ലാതെ തന്നെ വേറെ പല വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഇത് മൊത്തത്തിലൊക്കെ ഒന്ന് കണ്ട് മനസ്സിലാക്കി ഈ പറയുന്ന കാര്യങ്ങളൊക്കെ ശരിയാണ്, അല്ലെങ്കിൽ ഒരു എൻട്രി എക്സിറ്റ് ലെവലുകളൊക്കെ ഇതിൽ പറഞ്ഞ് പോകുന്ന കാര്യങ്ങളൊക്കെ ഒരുവിധം ഒരു എയ്റ്റി പെർസെൻറ്റേജിൻ്റെ മേലെ സക്സസ് ഉണ്ട് എന്നുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് നേരിട്ട് കണ്ട് ബോധ്യപ്പെടേണ്ടതായിട്ടുണ്ട്. അതേപോലെ പബ്ലിക് ടെലഗ്രാം ചാനലിൽ നിങ്ങൾ ജോയിൻ ചെയ്യുക, അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്. അതിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മുതലുള്ള കാര്യങ്ങളൊക്കെ അപ് ടു ഡേറ്റ് ആയിട്ട് പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇതൊക്കെ ഒന്ന് കണ്ട് മനസ്സിലാക്കിയതിന് ശേഷം ഈ ഒരു സ്ട്രാറ്റജി ചാർട്ട് നിങ്ങൾ റീഡ് ചെയ്യാൻ പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്കതുകൊണ്ട് നിങ്ങളുടെ ട്രേഡിംഗ് ലൈഫിൽ എന്തോരം മെച്ചം ഉണ്ടാക്കാൻ പറ്റും, അല്ലെങ്കിൽ നിങ്ങളുടെ ലോസ് കൺട്രോൾ ചെയ്യാൻ പറ്റും, കുറച്ചും കൂടെ ബെറ്റർ എൻട്രി എക്സിറ്റൊക്കെ നിങ്ങൾക്ക് ഇതുവഴി കണ്ട് മനസ്സിലാക്കാൻ പറ്റും. അതുകൂടാതെ തന്നെ നല്ല എക്സ്പെർട്ടായിട്ടുള്ള ട്രേഡർക്ക് ഈ ഒരു ചാർട്ട് പഠിച്ചു കഴിഞ്ഞാൽ അവർ തീരുമാനിക്കുന്ന കാര്യങ്ങൾക്ക് ഒരു സെക്കൻഡ് ഒപ്പീനിയൻ, ഒരു കുറച്ചും കൂടെ ഒന്ന് സപ്പോർട്ടീവായിട്ടുള്ള ഒരു അനദർ ഫാക്ടർ കൂടെ ഉണ്ടെങ്കിൽ നിങ്ങളുടെ ട്രേഡിങ് കുറച്ചും കൂടെ സക്സസ് ആക്കാൻ സാധിക്കുന്നതാണ്. അപ്പം അങ്ങനെയുള്ള വിശ്വാസമുള്ളവർക്കും ഈ ഒരു ചാർട്ട് പഠിക്കണം എന്ന് തോന്നിക്കഴിഞ്ഞാൽ ഡെഫിനറ്റ്ലി നിങ്ങൾക്ക് എന്നെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. എന്ത് സപ്പോർട്ടും എൻ്റെ ഭാഗത്തുനിന്നുണ്ടാവും. അപ്പോൾ എല്ലാവർക്കും നല്ല ഒരു ട്രേഡർ ആവാനായിട്ട് സാധിക്കട്ടെ, കൺസിസ്റ്റൻ്റായിട്ട് പ്രോഫിറ്റ് എടുക്കാൻ പറ്റുന്ന ഒരു ട്രേഡർ ആവാനായിട്ട് സാധിക്കട്ടെ, അതിന് ദൈവത്തിൻ്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ എന്നുള്ള പ്രാർത്ഥനയോടുകൂടി ഇന്നത്തെ ഈ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യുന്നു. All the best.